മനു, മനു, നീ ഫ്രിഡ്ജിൽ നിന്ന് മാവെടുത്ത് വെച്ചേ. എന്താ മനു, നീ വല്ലതും കേൾക്കുന്നുണ്ടോ? മനു, കേട്ട ഭാവുണ്ടോ അവന്? നിന്റെ ചെവിയും പോയോടാ? നീ അതും കൂടി ബാക്കിയുള്ളൂ പോവാൻ. ഫോണിൽ നോക്കി നോക്കി നിന്റെ കണ്ണു പോയി.
നോക്കി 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 നിന്നു, കാത്തു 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 നിന്നു, മന്ദാര
വെറുതെ അല്ല ഈ ചെറുപ്രായത്തിൽ കണ്ണിട്ടിടേണ്ടി വന്നത്. നിന്നോടല്ലേ ഞാൻ ഇത്രയും നേരം പറഞ്ഞത് ആ മാവ് എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട്?
കാതിലെ തേൻവസന്തമല്ലോ.
അതെങ്ങനെയാ വീട് പൊളിഞ്ഞ് തലയിൽ വീണാലും നീ അറിയില്ല. ആ കുന്തം പിടിച്ചോണ്ടിരിക്കും. അതിന് മാത്രം എന്തോടാ അതിലുള്ളത്? നിന്നെപ്പോലെ പണി തോരമില്ലാത്തവർ കുറേ ഉണ്ടോ അവിടെ?
ഈ ഒരു മിഠായി എടുക്കേട്ടാ.
വേറൊരു പണിയില്ലാതെ അതും പിടിച്ചോണ്ടിരുന്നോ കൊരങ്ങനെ പോലെ. നിന്റെ വിരലൊക്കെ ശോഷിച്ചേ വാദം വന്ന പോലെയാവും.
അത് വന്നല്ലേ. പിന്നെ
നിന്റെ കയ്യും കണ്ണൊന്നും വേദനിക്കുന്നില്ലേ മനു?
ഒരു മിനിറ്റ് ഫോക്കസ്.
ഇടയ്ക്കേ ഒന്ന് മാറിയിരിക്കെ, ഒരേ സ്ഥലത്തിരുന്നാലേ വേര് പിടിക്കും.
ഓ, ഒരു തമാശക്കായി അച്ഛൻ പഠിപ്പിച്ചു തന്നായിരിക്കൂലേ?
ഏയ് നീ പോയിക്കോ, കിട്ടും എൻ്റെ കയ്യിന്ന്.
എന്ത് ദോശ?
ഒരു മറുപടി കിട്ടണമെങ്കിൽ എത്ര പ്രാവശ്യം നിന്നോട് ചോദിക്കണം? എന്നാലും അത് ഉടനെ കിട്ടുമോ? എവിടെ? ആമ തല നീട്ടണ പോലെ എല്ലാം ഒന്ന് നോക്കിയിട്ട് ചോദിക്കും. എന്താ ചോദിച്ചേ?
ഓഹോ, ആമീനെ വെച്ചും പറയണം.
ആരെങ്കിലും വന്ന് എന്തെങ്കിലും എടുത്തിട്ട് പോയാൽ പോലും നീ അറിയില്ല. ആ ഫോണൊന്ന് താഴെ വെക്കാൻ എന്താ നിനക്ക് ഇത്ര സങ്കടം? നിന്റെ കൂടപ്പിറപ്പാണോ അത്?
എന്നോട് ചോദിക്കണം.
ചുറ്റും നടക്കണ ഒന്നും അറിയണ്ട, അത് നോക്കിക്കൊണ്ടിരുന്നോണം.
ദേഷ്യപ്പെടുമ്പോൾ എന്ത് മോന്തേ മെമ്മടാ. അയ്യേ,
ഇത്ര പറഞ്ഞിട്ട് നിനക്ക് വല്ലതും തലേ കയറുന്നുണ്ടോ? ആരോടാ ഞാൻ പറയുന്നത് എൻ്റെ വായിലെ വെള്ളം പറ്റുമെന്നല്ലാതെ.
ഒന്ന് നന്നായിട്ടൊന്ന് പോസ് ചെയ്യൂ. ഹലോ, നമുക്ക് റാമ്പിലൊക്കെ ഇറങ്ങാൻ പാടില്ലമ്മ.
നിന്നോടല്ലേ ഞാൻ പറഞ്ഞത്, ഇപ്പോഴും അത് തന്നെയാ കളിക്കുന്നത്.
ആ നിർത്തി നിർത്തി നിർത്തി.